അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ബക്കറ. ബക്കറയിലെ അവസാനത്തെ രണ്ടായത്തായ ആമന റസൂൽ എന്ന ഒരു ആയത്തിനെയും അതേപോലെ തന്നെ ഒരു ദുആ എന്ന് തന്നെ പറയാം, അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ആമന റസൂൽ എല്ലാവരും കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയും താനും. പക്ഷേ മനപ്പാഠം അധികം ആൾക്കും അറിയുണ്ടാവില്ല. കാരണം ഒരു കുറച്ച് വലിയൊരു ആയത്തായതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ പഠിക്കാൻ. പക്ഷേ അതിൻ്റെ ശ്രേഷ്ഠതകൾ ഒരുപാടുണ്ട്. ഏറ്റവും മഹത്വമേറെ രണ്ടായത്താണത്. അതുപോലെ തന്നെ ഖുർആനിൻ്റെ നിധി എന്ന് തന്നെ പറയാം. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരു വ്യക്തി ദിവസവും ഈ ആയത്ത് ഓതുകയാണെങ്കിൽ അവന് വരുന്ന എല്ലാ വിഷമങ്ങൾക്കും കാവലാണ്, എല്ലാ വിഷമത്തെയും അത് തടയുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ നിധിയാണ് ആമന റസൂൽ. ഈ ആമന റസൂൽ നിത്യമായി ഓതിയാൽ രണ്ട് ലോകത്തും നേട്ടം ലഭിക്കുന്നതാണ്. ഈ ഒരു ലോകത്തുള്ള നന്മകൾ അതിലുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രോഗങ്ങൾക്കുള്ള ഒരു ശിഫയാണ്. അത്രമാത്രം ശ്രേഷ്ഠതകളുണ്ട്. ആമന റസൂൽ ഓതുന്ന ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന ആയത്താണത്. അതുകൊണ്ട് തന്നെ അത് ഓതുന്നവരെ അള്ളാഹു താല ഇഷ്ടപ്പെടും. ജീവിതത്തിൽ നമുക്ക് വരുന്ന അപകടത്തെയും അതുപോലെ തന്നെ മാരക രോഗത്തെയും ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ തടയാൻ ഈ ആമന റസൂൽ രാത്രി പതിവാക്കുന്നവർക്ക് അത് തന്നെ മതി എന്നാണ്. ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലും സ്വസ്ഥത ആഗ്രഹിക്കുന്നവൻ ആമന റസൂൽ പതിവാക്കുക. ആമന റസൂൽ ഓതിക്കഴിഞ്ഞാൽ ആമീൻ എന്ന് പറയണം. അതൊരു ദുആയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അർശിൻ്റെ തണലിൽ സൂചിപ്പിക്കപ്പെട്ട ഒരു നിധിയാണ്. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള, അത്രമാത്രം അമൂല്യമുള്ള ഒരു നിധിയാണ് ആമന റസൂൽ. അതുകൊണ്ട് ആയത്തുൽ കുർസി എല്ലാവരും പതിവാക്കുന്നവരാക്കും. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ ആമന റസൂൽ എല്ലാവരും മനഃപ്പാഠമാക്കി ഓതുക. ദിവസവും ഓതുന്നതിൻ്റെ ശ്രേഷ്ഠത ഇനിയും ഒരുപാടുണ്ട്, അതിതിൽ പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാഹ് എല്ലാവരും അറിയുന്നവരാണെങ്കിൽ ഓതുന്നവരാണെങ്കിൽ പതിവാക്കുക, ഓതാത്തവരാണെങ്കിൽ ഇനി മുതൽ പതിവാക്കി ഓതുക. അസ്സലാമു അലൈക്കും.